റോജായ, പിണറായിക്കും സി പി എമ്മിനും എന്നും കരടാണ് KMshaji. ആ ഷാജിയെ കൊടുക്കാൻ ഇ ഡിയെ കൂട്ടുപിടിച്ച് നടത്തിയ നീക്കങ്ങളെയാണ് സുപ്രീം കോടതി എടുത്ത് ഇന്ന് തോട്ടിലെറിഞ്ഞത്. എന്താണ് ആ കേസ്?
രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാജി പിണറായി വിജയനെ നിയമസഭയിലും പുറത്തും അതിശക്തമായ രീതിയിൽ ആക്രമിക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും നിയമസഭയ്ക്കകത്തും പത്രസമ്മേളനങ്ങളും ഒക്കെ തന്നെ ഷാജി ഒരു ഭയങ്കര ഓഫൻസീവായിട്ടുള്ള ഒരു ഒരു തരത്തിലുള്ള രാഷ്ട്രീയമാണ് സ്വീകരിച്ചിരുന്നത്. സാധാരണഗതിയിൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് അ- അത്തരത്തിലുള്ള ഒരു ആക്രമണങ്ങൾ ഈ കാലങ്ങളിലൊന്നും അവർ പൊതുവെ ശാന്തരായ ലെവലിലാണ് അവരുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും അങ്ങനെ വ്യക്തികളെ ആക്രമിക്കുന്ന ഒരു സ്റ്റൈലില്ലായിരുന്നു. പക്ഷെ ഷാജി വന്നതിന് ശേഷം ലീഗിനകത്തെ ചെറുപ്പക്കാരുടെ ഇടയിലുമൊക്കെ സർക്കാരിനെ, പ്രത്യേകിച്ച് പിണറായി വിജയനെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു ശൈലിയാണ് ഷാജി സ്വീകരിച്ചത്. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ വന്ന ഒരു ആരോപണമാണ് അവിടെ ഏഹ്, ഷാജി എം എൽ എ ആയിരിക്കുന്ന കാലത്ത് അഴീക്കോട് സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്ന് കോഴ വാങ്ങി എന്നുള്ളതായിരുന്നു ഒരു ആരോപണം ഉണ്ടാവുകയും അതിന്മേൽ Vigilance അന്വേഷണം നടത്തുകയും ചെയ്യാൻ തുടങ്ങി, രജിസ്റ്റർ ചെയ്തു. പക്ഷെ ആ Vigilance അന്വേഷണം പിന്നീട് മുന്നോട്ട് പോയത് നമ്മൾ കണ്ടത് ഷാജിയുടെ വീടിൽ റെയ്ഡ് നടക്കുന്നു, ഏഹ് ഷാജിയുടെ വീട് ഭാര്യയുടെ സ്വത്തുക്കൾ അന്വേഷിക്കുന്നു, അങ്ങനെ വളരെ വിപുലമായ രീതിയിലുള്ള അന്വേഷണവും കേസും ഒക്കെ വന്നു. അപ്പൊ അതിന്റെ പിന്നാലെ ഈ Vigilance കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ പിന്നാലെയാണ് നാടകീയമായ രീതിയിൽ ഈ കള്ളപ്പണ ഇടപാടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ED വരുന്നത്. അപ്പൊ ഷാജി വളരെ കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, ബി ജെ പി ഒരിക്കലും എന്നെ ടാർഗറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ED ഈ കേസ് അന്വേഷിക്കണമെന്ന് ബി ജെ പിക്കാരോട്ട് ആവശ്യപ്പെട്ടിട്ടുമില്ല, ആ തരത്തിലൊരു മൂവ്മെന്റ് നടന്നിട്ടില്ല. പക്ഷെ സർക്കാർ ഇത് വളരെ ബോധപൂർവ്വം ഇ ഡിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നടത്തിയൊരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇ ഡിയുടെ അന്വേഷണമൊക്കെ ഉണ്ടായത്. അപ്പൊ അതിനെതിരെ ഷാജി, ഈ Vigilance അന്വേഷണത്തിനെതിരെ ഷാജി ഹൈക്കോടതി പോകുന്നു, ഷാജിയുടെ വാദം അംഗീകരിച്ച് ആ കേസ് തള്ളിക്കളയുന്നു. അതിനെതിരെയാണ് സർക്കാർ ഇപ്പൊ സുപ്രീം കോടതി പോയതും കോടതി ഇന്ന് അതെടുത്ത് തോട്ടിലെറിഞ്ഞത്. ഇതെന്ത് കേസാണെന്നാണ് കോടതി ഇന്ന് ചോദിച്ചത്. എന്ന് വെച്ചാൽ അടിസ്ഥാനപരമായി അഴിമതി ഏഹ്, നടന്നെന്നോ അല്ലെങ്കിൽ പൈസ കൊടുത്തെന്നുള്ള മൊഴികൾ പോലും ഇല്ല എന്നാണ് കോടതി ഇന്ന് പ- വിധിന്യായത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഷാജി എന്ന് പറയുന്ന എതിരാളിയെ ഒതുക്കുന്നതിന് വേണ്ടി കണ്ടുപിടിച്ചൊരു കേസാണ്. വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ, ഏ, പിന്നെ കേന്ദ്ര ഏജൻസികളെ, പ്രത്യേകിച്ച് E D, C B I, income ടാക്സിനെയൊക്കെ ഉപയോഗിച്ച് നിശബ്ദരാക്കാൻ നോക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള മട്ടിൽ വലിയ പ്രചരണം പ്രതിപക്ഷ പ്രധാന പ്രതിപക്ഷ പാർട്ടികൾപ്പെട്ട സി പി എം പറയുന്ന സമയത്ത് ഇവിടെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ അവരും ഈ ആരോപണം ഉന്നയിക്കും. പക്ഷേ സി പി എമ്മിന്റെ രാഷ്ട്രീയ എതിരാളിയായ കെ എം ഷാജിയെ ഒതുക്കുന്നതിന് വേണ്ടി ED വന്നതിൽ സി പി എമ്മിന് യാതൊരു പ്രതിഷേധവുമില്ല. അതാണ് ഈ കേസിനകത്ത് കണ്ടത്. അപ്പം രാഷ്ട്രീയത്തിൽ എതിരാളികളെ ഒതുക്കുന്നതിന് വേണ്ടി ബി ജെ പി സർക്കാർ ചെയ്യുന്ന അതേ തന്ത്രങ്ങൾ ഇവിടെയും ഉപയോഗിക്കുന്നു. അതാണ് നമ്മൾ ഈ ഷാജിയുടെ കേസിൽ കണ്ടത്. അപ്പൊ ഷാജി അതിനെ പല്ല് നഖം ഉപയോഗിച്ച് എതിർക്കുന്നതുകൊണ്ടാണ് ഷാജിക്കെതിരെ ഈ നീക്കം നടന്നത്. അപ്പൊ അതാണ് ഷാജിയുടെ കേസിനകത്ത് സർക്കാർ ഇത്രയും പൈസ അവരെ മുടക്കി കേന്ദ്രത്തിൽ പോയി സുപ്രീം കോടതിയിൽ കേസ് നടത്തുകയൊക്കെ ചെയ്ത്. അപ്പൊ രാഷ്ട്രീയ എതിരാളികളെ കൊടുക്കുക, അല്ല അഴിമതി പുറത്തു കൊണ്ടുവരിക എന്നുള്ളതല്ല പർപ്പസ് എന്ന് പറയുന്ന. രാഷ്ട്രീയത്തിൽ ആരാണോ നിങ്ങളെ വിമർശിക്കുന്നത്, ആരാണോ നിങ്ങൾക്കെതിരായി നിൽക്കുന്നു എന്ന് തോന്നുന്നവരെ തെരഞ്ഞു പിടിച്ച് കണ്ട് അവരെ ഒതുക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഈ കേസിൽ നടന്നത്. അതുകൊണ്ടാണ് ആ കേസ്, കാരണം യാതൊരു തെളിവുമില്ല എന്ന് രണ്ട് കോടതി, ഹൈക്കോടതിയും പറഞ്ഞു, സുപ്രീം കോടതിയും പറഞ്ഞു. അപ്പൊ അതാണ് ഈ ഷാജിയുടെ കേസിനകത്ത് ഉണ്ടായിരിക്കുന്നത്.
അതായത് ഇപ്പൊ ഈ ഷാജി ഒരു വലിയ പോരാട്ടമാണ് നടത്തിയത്. പിണറായിയെ വിമർശിക്കുന്നതിനൊപ്പം തന്നെ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയാണ് ഈ കേസ് ഇല്ലാതാക്കിയത്. അപ്പൊ അതിന് അത്രയും വലിയ പിന്തുണ, അതിനാവശ്യമായ പിന്തുണ MuslimLeague ഇൽ നിന്ന് കിട്ടിയെന്ന് പറയാൻ പറ്റും, പ്രത്യേകിച്ചും പിണറായിയെ വിമർശിക്കുന്ന കാര്യത്തിൽ പോലും.
പിണറായി വിജയൻ എന്ന അധികാരത്തിൽ വന്നു അന്ന് മുതൽ ഷാജി സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനമുണ്ട്. പിണറായി സർക്കാരിന്റെ കുറവുകളും അഴിമതിയും ഒക്കെ വളരെ പച്ചയ്ക്ക് തുറന്നു പറയുന്ന സംഭവം. ഷാജിയാണ് കേരളത്തിൽ ആദ്യമായിട്ട് Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടത്, പിണറായി വിജയൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം, പിണറായി വിജയന് പിന്നെ സ്വത്തായിട്ട് കിട്ടിയതുമല്ല കേരളം എന്ന് നിയമസഭയിൽ പ്രസംഗിച്ചു. അപ്പൊ ഈ ഒരു സ്റ്റൈൽ ഓഫ് അറ്റാക്ക് MuslimLeague ഇലെ നേതാക്കന്മാരാരും ഈ കാലഘട്ടങ്ങളൊന്നും തന്നെ മുസ്ലിം ലീഗുകാര് ഒരിക്കൽ പോലും അവരുടെ രാഷ്ട്രീയ എതിരാളികളെ കോൺഗ്രസിനെയോ സി പി എമ്മിനെയോ ഒന്നും അങ്ങനെ പേരെടുത്ത് പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന ഒരു ശൈലി അവരാരും സ്വീകരിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഈ അഴിമതി ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്ന കാര്യത്തിൽ സി പി എമ്മിൽ MuslimLeague നേതാക്കന്മാരാരും മുന്നോട്ട് വന്ന ചരിത്രവുമില്ല. പക്ഷെ ഷാജി അതല്ലായിരുന്നു. ഷാജി വളരെ കൃത്യമായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ യൂത്ത് വിങ് എല്ലാ കാലത്തും ഈ ഒരു ആന്റി സി പി എം ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ചാമ്പ്യനായിരുന്നു ഷാജി, എം കെ മുനീർ, ഷംസുദ്ദീൻ ഇവരൊക്കെ തന്നെ. ലീഗിനകത്തെ ഒരു കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ ചേരിയുടെ വക്താക്കളായിട്ടാണ് ഈ ചെറുപ്പക്കാരൊക്കെ അറിയപ്പെടുകയും ചെയ്തത്. അപ്പൊ ഷാജി അങ്ങനെ പിണറായി വിജയനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്ന ഒരു ഒരു സ്റ്റൈൽ സ്വീകരിച്ചതാണ് സർക്കാരിനെ പ്രകോപിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷാജിക്കെതിരെ കേസ് കൊടുത്തത്. സമാനമായ രീതിയിലായിരുന്നു ഈ വി ടി ബൽറാമിന് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് V T Balram A K G ഉൾപ്പെടെയുള്ളവരെക്കെതിരെ post ഇടുകയും അത് പ്രസ്താവനകളൊക്കെ നടത്തുകയും പിന്നെ സഭയിലും പുറത്തുമൊക്കെ ബൽറാം വളരെ ശക്തമായ രീതിയിലാണ് അറ്റാക്ക് നടത്തിക്കൊണ്ട്. അപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ രണ്ട് സി പി എമ്മിന്റെ രണ്ട് പ്രധാന ടാർഗറ്റുകളായിരുന്നു ഷാജിയും ബൽറാമും. അവരെ തോൽപ്പിക്കുന്ന കാര്യത്തിൽ അവർ വളരെ കൃത്യമായ പ്ലാൻ ചെയ്താണ് ഈ രണ്ടുപേരെയും നിയമസഭയ്ക്ക് പുറത്താക്കിയത്. അപ്പൊ ഷാജിയുടെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. ഷാജി ത്രൂ ഔട്ട് ഫൈറ്റ് ചെയ്യുകയാണ് ഇപ്പോഴും. ഈ സുപ്രീം കോടതിയിലെ കേസിനകത്ത് നിന്ന് ഇപ്പം രക്ഷപ്പെട്ടു വിടുന്നവരെ ഷാജിയെ ടൈറ്റൻ ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു ഇ ഡിയും അതേപോലെ തന്നെ സംസ്ഥാന Vigilance ഉം. പക്ഷെ അതിനെയൊക്കെ ഷാജി അതിജീവിച്ചുകൊണ്ട് ഷാജിയുടെ നിലപാടിനകത്ത് ഷാജി ഇപ്പോഴും വെള്ളം ചേർത്ത്. ഷാജി പറഞ്ഞല്ലോ, ഞാൻ ഷാജി ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു മലയാള പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഷാജി പറഞ്ഞത്, എന്റെ പോസ്റ്റ്, ഞാൻ ഈ പാർട്ടിക്കകത്തെ വളരെ അപ്രധാനമായ സ്ഥാനം വഹിക്കുന്ന ഒരാളാണ്, രണ്ടാമത്തെ ടേം എം എൽ എ ആയി എന്നുള്ളതേ ഉള്ളൂ ഇപ്പൊ. അപ്പം അങ്ങനെ ഒരാളെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് ഷാജി പറഞ്ഞത്, ഞാനെന്ന വ്യക്തിയുടെ ഞാൻ വഹിക്കുന്ന പാർട്ടി പദവിയോ അല്ലെങ്കിൽ അതിന്റെ ഡെസിഗ്നേഷനോ അല്ലെങ്കിൽ ഞാൻ വേറെ സ്ഥാനമാനങ്ങൾ ഉയർച്ചയോ ഒന്നും അല്ല, ഞാൻ പിണറായി വിജയനെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എന്നെ സി പി എമ്മും പിണറായി വിജയനും ടാർഗറ്റ് ചെയ്ത് കേസിൽ കൊടുക്കാനായിട്ട് നോക്കുന്നു എന്നായിരുന്നു ഷാജിയുടെ അതിന്റെ മറുപടി. അത് ഒരളവോളം ശരിയാണെന്നാണ് നമ്മൾ ഈ കേസുകളുടെ ഒരു മുന്നോട്ടുള്ള പോക്കും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക. ഷാജിയുടെ വീട് തന്നെ രണ്ടു പ്രാവശ്യം റെയ്ഡ് ചെയ്ത് ഷാജിയുടെ വീടിന്റെ വലിപ്പം അളന്ന് നോക്കുന്നു, ഭാര്യയുടെ സ്വത്തുക്കൾ മുഴുവൻ ശേഖരിക്കുന്നു. അങ്ങനെ വളരെ വിശദമായ രീതിയിലുള്ള അന്വേഷണവും ഷാജിയെ പൂട്ടിയിടുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു കേസ് അന്വേഷണം പോയത്. അതാണിപ്പോ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപതിൽ കേസ് രജിസ്റ്റർ ചെയ്ത കേസാണിപ്പം ഇത് തെളിവില്ല എന്ന് പറഞ്ഞ് കോടതി എടുത്ത് തോട്ടിലെറിഞ്ഞിരിക്കുന്നു.
ഈ കരുവന്നൂരിലും അതുപോലെ സ്വർണ്ണക്കടത്തൊക്കെ അന്വേഷിക്കാൻ വരുമ്പോൾ ഇ ഡിയും കേന്ദ്ര ഏജൻസികളെല്ലാം ശത്രുപക്ഷത്തും, ഈ ഷാജിയെ പോലെയുള്ളവരുടെ അല്ലെങ്കിൽ സി പി എമ്മിന് എതിർപ്പുള്ളവരെ വേട്ടയാടാൻ വരുമ്പോൾ അതൊരു വേട്ടയാടലല്ല, അവർക്ക് പരവതാനി ഒരുക്കി. ഇതൊരു ഇരട്ടത്താപ്പല്ലേ? ഇത് സി പി എം കാലാകാലങ്ങളും തുടരുന്നില്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും സി പി എം ഒരേ സമയം മോദി ഭരണത്തിന്റെ റെപ്ലിക്കയല്ലേ കേരളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്തൊക്കെയാണോ രാഷ്ട്രീയ ശത്രുക്കൾക്കെതിരെ ഉപയോഗിക്കുന്നത് അതൊക്കെ തന്നെ ഇവിടെ ഉപയോഗിക്കുന്നു എന്നുള്ള തെളിവാണിത്. നിങ്ങൾ ഒരേ സമയം തന്നെ കേന്ദ്ര ഏജൻസികളെ, അന്വേഷണ ഏജൻസികൾ വന്ന് സർക്കാരിനെയും ബുദ്ധിമുട്ടിക്കുന്നു അല്ലെങ്കിൽ എന്ന് പറയുന്നവർ തന്നെയാണ് അവരുടെ കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികളെ പൂട്ടാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പല കാര്യങ്ങളിലുള്ള ഈ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും ഒരു ഇരട്ടത്താപ്പാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ കാണുന്നത്. അപ്പൊ ഷാജിയെ ടാർഗറ്റ് ചെയ്തതിന്റെ റീസൺ മനസ്സിലായല്ലോ. ഷാജിയെ ടാർഗറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഷാജി PinarayiVijayan എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സി പി എമ്മിന്റെ ഉയർന്ന നേതാവിനും എതിരായിട്ട് വളരെ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സമരവും ആണ്, അക്രമ ശൈലിയുമാണ് ഷാജി സ്വീകരിച്ചത്. അതിനുള്ളൊരു തിരിച്ചടിയാണ് അവര് ഈ തരത്തിൽ ഷാജിയെ കേസിൽ കൊടുക്കുക, ഷാജിയെ അഴിമതിക്കാരനായിട്ട് ചിത്രീകരിക്കുക എന്നൊക്കെ ഉള്ളത്. അമ്പത്തിനാല് സാക്ഷികളുടെ മൊഴി എടുത്തിട്ട് ഒരാൾ പോലും ഷാജി പൈസ വാങ്ങി എന്ന് പറഞ്ഞില്ല എന്നാണ് സുപ്രീം കോടതി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം കേസ് വളരെ ദുർബലമായ കേസായിരുന്നു. അതുകൊണ്ടാണല്ലോ ഹൈക്കോടതി സുപ്രീം കോടതി ഒരേപോലെ തന്നെ അതെടുത്ത് എറിയാനുണ്ടായ കാര്യം. നോക്കിയേ, സംസ്ഥാനത്തെ ജനങ്ങൾ നീതി കൊടുക്കുന്ന പണം ഉപയോഗിച്ചാണ് രാഷ്ട്രീയ ശത്രുവിനെ എതിർ പിന്നെ ഒതുക്കാൻ വേണ്ടിയുള്ള പണം ചെലവാക്കി കേസ് നടത്തുന്നു എന്നുള്ളത് ഓർക്കണം. എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെങ്കിൽ ഈ ഈ തരത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കേസുകൾ ഫ്രെയിം ചെയ്ത് രാഷ്ട്രീയ ശത്രുക്കളെ കൊടുക്കുക കൊടുക്കുക എന്നിട്ട് അതിനുവേണ്ടി പണം ഇഷ്ടം പോലെ ചെലവാക്കുക. അല്ലാത്ത കാര്യം അല്ലാത്ത ജെനുവിനായിട്ടുള്ള കേസുകൾ നടത്താൻ സർക്കാർ ഒട്ടും ശ്രമിക്കാറുമില്ല. പലയിടത്തും ഒരു പ്രോസിക്യൂട്ടർ പോലും വെക്കാത്ത സ്ഥിതിഗതികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് താനും.